ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
പുറത്തൂർ പഞ്ചായത്തിലെ നായർത്തോട് പാലം യാഥാർത്ഥ്യമാകുന്നു. പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പാലത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറെ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന ബഹുമാന്യനായ പൊതുമരാമത്ത് ടൂറിസം വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രി അഡ്വക്കേറ്റ് പി.എ. മുഹമ്മദ് റിയാസ്.
പുറത്തൂർ പഞ്ചായത്തിലെ കാവിലക്കാടിനെയും പടിഞ്ഞാറക്കര ടിപ്പു സുൽത്താൻ റോഡിനെയും ബന്ധിപ്പിക്കുന്ന നായർത്തോട് പാലം യാഥാർത്ഥ്യമായി. പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പാലത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂർ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന
വിദേശ രാജ്യങ്ങളെ മാതൃകയാക്കി യാത്രാ സൗകര്യങ്ങൾക്കൊപ്പം വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കൂടിയായി മാറിയിരിക്കുകയാണ് കേരളത്തിലെ പാലങ്ങൾ. ഈ പ്രവണത മനസ്സിലാക്കി സംസ്ഥാനത്തെ പ്രധാന പാലങ്ങളെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാക്കുന്ന നടപടികൾ സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. പൊതുമരാമത്ത് വിശ്രമ കേന്ദ്രങ്ങൾ ജനങ്ങൾ നൽകിയ പിന്തുണ ഈ പുതിയ ആശയത്തിനും ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും മന്ത്രി പറഞ്ഞു.
ചില വിദേശ രാജ്യങ്ങളിൽ ഇതുപോലുള്ള പാലങ്ങളെ എത്ര പഴയതായാലും പെയിന്റ് ചെയ്ത് ലൈറ്റിംഗ് ചെയ്ത് വെക്കുന്ന സ്ഥിതിയുണ്ട്. ജനങ്ങൾ അവിടെ വരികയാണ്. ഇതെന്തുകൊണ്ട് കേരളത്തിൽ നടപ്പിലാക്കിക്കൂടാ എന്ന ഒരു ചിന്ത ഞങ്ങളിൽ ഉണ്ടാവുകയുണ്ടായി. പാലങ്ങൾ നന്നായി പെയിന്റ് ചെയ്ത് ലൈറ്റിംഗ് നൽകി കേരളത്തിൽ മാറ്റി തീർത്താൽ അത് ജനങ്ങൾക്കേറെ സന്തോഷം നൽകും. പാലങ്ങളിലൂടെ സന്ധ്യാസമയങ്ങളിൽ യാത്ര ചെയ്യുന്ന വാഹനങ്ങളുള്ളവർക്കും അത് ഒരു കൗതുകമായിരിക്കും, ഒരു വലിയ പോസിറ്റീവ് എനർജി ആയിരിക്കും നൽകുക. ജനങ്ങളാകെ അത്തരം പാലങ്ങളിൽ കൂട്ടായി വരാൻ വേണ്ടി ശ്രമം നടത്തും. കേരളത്തിൽ അത്തരം പാലങ്ങളെ തിരഞ്ഞെടുത്ത് ആ പാലങ്ങൾ പെയിന്റ് ചെയ്ത് ലൈറ്റിങ്ങോടുകൂടി മാറ്റി തീർക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതി സർക്കാർ നടപ്പിലാക്കാൻ വേണ്ടി പോകുന്ന കാര്യം ഇവിടെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പൊതുമരാമത്ത് വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം രാത്രി പൂർണ്ണമായി പാലങ്ങൾ ലൈറ്റിങ്ങോടെ വെക്കാൻ മാത്രം സാമ്പത്തിക സ്ഥിതി ഇല്ലെന്ന് നിങ്ങൾക്കറിയാം. എന്നാൽ വ്യക്തികൾ, സഹകരണ പ്രസ്ഥാനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ, ഇപ്പോൾ ഒരു പ്രദേശത്തെ മനോഹരമായ ഒരു പാലം, ആ പാലം അറ്റകുറ്റപ്പണിയൊക്കെ നടത്തി കഴിഞ്ഞാൽ അത് മറ്റ് പെയിന്റിങ് നടത്തി ലൈറ്റിംഗ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള വിദേശ രാജ്യങ്ങളിലുള്ള അവിടെ ജനിച്ച് കളിച്ച് വളർന്ന ആഗ്രഹമുള്ള ആളുകൾ, NRI, അങ്ങനെ പലരും ഉണ്ടാകും.
ചിലപ്പോൾ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു പാലമാണെങ്കിൽ അവിടുത്തെ ഓൾഡ് സ്റ്റുഡൻസിന് ആ പാലം സംരക്ഷിക്കാം. ഇങ്ങനെയുള്ള എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് കേരളത്തിലെ ഇതുപോലുള്ള പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെ പാലങ്ങളെയാകെ മാറ്റി തീർക്കാനുള്ള പദ്ധതിയാണ് പൊതുമരാമത്ത് വകുപ്പ് ആലോചിക്കുന്നതെന്നുള്ളവരെ അറിയിക്കുകയാണ്.
പടിഞ്ഞാറക്കര നായർത്തോട് പരിസരത്ത് നടന്ന പരിപാടിയിൽ ഡോക്ടർ KT Jaleel MLA അധ്യക്ഷത വഹിച്ചു. പുറത്തൂർ പഞ്ചായത്തിന്റെ ഇരുകരകളെയും ബന്ധിപ്പിക്കുന്ന നായർത്തോട് പാല നിർമ്മാണം ആരംഭിക്കുന്നതിലൂടെ പ്രദേശക്കാരുടെ വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനാണ് വിരാമമാകുന്നതെന്ന് MLA പറഞ്ഞു.
ബഹുമാന്യനായിട്ടുള്ള പുതിയ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് തന്റെ വകുപ്പിന് കീഴിലുള്ള നേരത്തെ ഭരണാനുമതി ലഭിച്ച എല്ലാ പ്രവൃത്തികളുടെയും ആരംഭം കുറിക്കുന്നതിന് പ്രത്യേകമായ താല്പര്യമെടുത്തു. ഈ പ്രവൃത്തി ടെൻഡർ ചെയ്യുന്നതിന് അദ്ദേഹം കാണിച്ച ഔത്സുക്യത്തെ ഞാൻ ഈ സന്ദർഭത്തിൽ ഈ പ്രദേശത്തെ MLA എന്നുള്ള നിലയിൽ നന്ദിപൂർവം അനുസ്മരിക്കുകയാണ്. അവസാനത്തെ കടമ്പയായിരുന്നു അത്, ടെൻഡർ ചെയ്യുക എന്നുള്ളത്.
malappuram ജില്ലയിലെ തവനൂർ നിയോജക മണ്ഡലത്തിൽ തിരൂർ പൊന്നാനി പുഴയ്ക്ക് കുറുകെയാണ് നായർത്തോട് പാലം നിർമ്മിക്കുന്നത്. 46.89 കോടി രൂപ ചെലവിൽ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ് പാലം നിർമ്മിക്കുന്നത്. ഇതിനു പുറമെ 5 കോടി രൂപ സമീപന റോഡിന്റെ നിർമ്മാണത്തിനും സ്ഥലമേറ്റെടുപ്പിനും അനുവദിച്ചിട്ടുണ്ട്. 432 മീറ്റർ നീളത്തിൽ നിർമ്മിക്കുന്ന നായർത്തോട് പാലത്തിന് 20 മീറ്ററിന്റെ 8 സ്പാനുകളും 36.20 മീറ്ററിന്റെ 6 സ്പാനുകളും നടുവിലായി 55 മീറ്ററിന്റെ ഒരു ബോസിംഗ് ഗർഡർ സ്പാനുമാണ് ഉള്ളത്. കൂടാതെ കാവിൽക്കാട് ഭാഗത്തെ 170 മീറ്ററും പടിഞ്ഞാറക്കര ഭാഗത്ത് 160 മീറ്ററും സമീപന റോഡുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 7.50 മീറ്റർ വീതിയിൽ കാരിയേജ് വേയും ഇരുവശത്തും 1.50 മീറ്റർ വീതിയിൽ കൈവരിയോട് കൂടിയ നടപ്പാതയും ഉൾപ്പെടെ 11 മീറ്ററാണ് പാലത്തിന്റെ വീതി. Tirur block panchayat president advocate U Zainuddin, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ CP Kunjutty, Noushad Nellancheri, മത്സ്യ ബോർഡ് ചെയർമാൻ കൂട്ടായി ബഷീർ, Tirur block panchayat vice president P Preetha, Purathur ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുഹ്റ ആസിഫ്, ജില്ലാ പഞ്ചായത്ത് അംഗം E Afsal, Purathur ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷന്മാരായ K Ummer, J Saraswathiyamma, KT Prashanth, block panchayat അംഗങ്ങളായ KP Saleena, Anitha Kannath, Matsyafed executive director KVM Haneefa, Purathur ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ഹസ്പ്ര യഹിയ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു.